Hello guys, അപ്പോൾ നമ്മൾ ശ്രീമോൾ ഇന്ന് പോവാണ് ദുബായിക്ക്. അപ്പോൾ രാവിലെ എണീറ്റ് അവളെ എയർപോർട്ടിൽ ഡ്രോപ്പ് ആക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
Lay down beside you, I would, I would. When nothing really matters, that's all I wanna do. I hope that you are safe and that I will see you soon. If I could lay down beside you, I would, I would. Even if you're gone, I won't forget you. You're all I know, what I need, and that ain't changing. And even if you
അങ്ങനെ പോകുന്ന വഴിക്ക് ശ്രീമോൾ അമ്മേനെയും ശില്പേച്ചിനെയും പൂക്കാട് ഇറക്കി.
All I know, what I need, and that ain't changing. If I could lay down beside you, I would, I would. When nothing really matters, that's all I wanna do. I hope that you are safe and that I will see you soon.
ഇതിപ്പോ ഞാൻ പറയുന്നൊക്കെ ഇതിനകത്ത് കേൾക്കുന്നുണ്ടോ? Hi, hello guys.
അങ്ങനെ ഇപ്രാവശ്യം ശ്രീമോളെ എയർപോർട്ടിലാക്കാൻ ഞാനും അപ്പൂസും പിന്നെ ശ്രീമോളും ഞങ്ങൾ മൂന്നാൾ മാത്രമാണ് പോകുന്നത്.
Really matters, that's all I wanna do. I hope that you are safe and that I will see you soon. If I could lay down beside
അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലെത്തി. 2 മണിക്കാണ് ശ്രീമോൾക്ക് ഫ്ലൈറ്റ്. ഞങ്ങൾ 12 മണിയായപ്പോൾ എയർപോർട്ടിലെത്തി. അവിടെ നിന്ന് നമ്മളെ സ്ഥിരം സ്ഥലത്ത് തന്നെ വണ്ടി പാർക്ക് ചെയ്ത്. ഈ സ്റ്റെപ്പിന്റെ അടുത്ത് അതിനെക്കൊണ്ട് അധികം നടക്കേണ്ടി വരില്ല, അതുകൊണ്ട് എപ്പോഴും ഇവിടെ തന്നെ വെക്കല്. അവിടെ നിന്ന് നേരെ മുകളിലേക്ക് നടന്നു പോയി.
voice, not sleeping well. And I know that you're right, but you should know it.
അവിടെ നമ്മളെ പെട്ടീന്റെ വെയിറ്റൊക്കെ ഒന്ന് റീചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ വെയിങ് മെഷീനിൽ പോയി നമ്മളെ ബാഗും പെട്ടിയൊക്കെ ഒന്നുകൂടെ ചെക്ക് ചെയ്ത് വെയിറ്റൊക്കെ കറക്റ്റായതിനെ കൊണ്ട് കുഴപ്പമൊന്നുമില്ലായിരുന്നു.
Matters, that's all I wanna do.
ഇനി സച്ചിന്റെ വ്ളോഗിൽ എന്നെ കാണൂല, സച്ച് മാത്രം.
പിന്നെ
സച്ചിന് സങ്കടമുണ്ട്. സച്ചിന്റെ ഫേസ് ഞാൻ കാണിച്ചു തരാം ഗൈസ്.
Even if you're gone,
അങ്ങനെ കയറാൻ ടൈമായപ്പോൾ ശ്രീമോളിൽ ടിക്കറ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ച് എന്റെ മെല്ലെ ഉള്ളിലേക്ക് പോകാൻ നോക്കുകയാണ്.
And even if you're gone, I will remember You're all I know, what I need, and that ain't changing. If I could lay down beside you, I would, I would. When nothing really matters, that's all I wanna do. I hope that you are safe.
ഓട്ടെ.
നോക്കട്ടെ.
ഓക്കെ, പറഞ്ഞ പോലെ തന്നെ സങ്കടമുണ്ട്. കണ്ട കാര്യമുണ്ട് സച്ചു.
ഓടേ.
ഓട്ടെ.
Beside you, I would, I would. When nothing really matters, that's all I wanna do. I hope that you are safe and that I will see you soon. If I could lay down beside you, I would, I would. I would.
അങ്ങനെ ശ്രീമോള് പറഞ്ഞു വെച്ച സന്തോഷത്തിൽ ഞാനും അപ്പൂസും കൂടെ നമ്മളെ വെങ്ങളത്തുള്ള ഗാമ കിച്ചണിൽ പോയി അവിടെ ഒന്ന് മന്തി അടിക്കാമെന്ന് വിചാരിച്ചു. അവിടെ ഫുഡ് കഴിക്കാൻ ഇരുന്നപ്പോൾ ഉണ്ട് നമ്മൾ അപ്പുവേട്ടൻ അവിടെ നിന്ന് എന്തോ പാർസലും വാങ്ങി പോകുന്നു. അങ്ങനെ അപ്പുവേട്ടൻ നമ്മളെ കണ്ട് പിന്നെ കുറച്ച് നേരം അപ്പുവേട്ടനോട് സംസാരിച്ചിരുന്നു.
I hope that you are safe and that I will see you soon. If I
അങ്ങനെ ഞാനും അപ്പൂസും കൂടെ ഒരു അൽഫാം മന്തി പറഞ്ഞു.
I would, I would.
അവിടെ നിന്ന് അപ്പൂസ് കുറച്ച് പൊറാട്ടയൊക്കെ പാർസൽ വാങ്ങി. അങ്ങനെ ഞങ്ങൾ വണ്ടി എടുത്ത് നേരെ വീട്ടിലേക്ക് പോയി. പോകുന്ന വഴിക്ക് അപ്പൂസിനെ പൂക്കാട് ഇറക്കി. ഞാൻ നമ്മുടെ പുതിയ പാലത്തമ്മിൽ നിന്ന് കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത്.
And even if you're gone, I will remember you're all
വീട്ടിലെത്തിയപ്പം വല്യച്ഛനും അപ്പച്ചും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനെത്തിയപ്പോൾ അവരും പോവാണ്.
If I could lay down beside you.
അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ അമ്മേനെ കൂട്ടാൻ വേണ്ടിയിട്ട് ഓഫീസിൽ പോയി. അങ്ങനെ അമ്മ വരുന്ന വരെ കാത്തു നിന്ന് അങ്ങനെ അമ്മ വന്ന് അമ്മേനെ കൂട്ടി വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.